കുട്ടീസ് നമ്മൾ നമ്മളായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അറിഞ്ഞ് നമ്മളെ സൃഷ്ടിച്ചു കൊണ്ടുവരണം. നമ്മളെ അനുഭവത്തിലൂടെയാണ് നമ്മൾ നമ്മളെ സൃഷ്ടിക്കുന്നത്. നമ്മളെ നമുക്ക് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും? നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ, സാഹചര്യങ്ങൾ, ഇങ്ങനെ പലവരാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോടുള്ള ചില ബഹുമാനം, ഭയം, ഭക്തി, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അവരുമായിട്ട് സഹകരിക്കാനുള്ള പ്രേരണ, അവരെ നമുക്ക് ഭയമുണ്ടാകുക, അവരുമായിട്ടുള്ള ബന്ധത്തിൽ വേദനിക്കുക, നമ്മളെ നിയന്ത്രിക്കുന്ന ഒരുപാട് പേര്. സമൂഹം നമ്മളെ സൃഷ്ടിച്ചു, സമൂഹം സൃഷ്ടിച്ചു, വീട്ടുകാർ സൃഷ്ടിച്ചു, അപ്പൻ അമ്മ സൃഷ്ടിച്ചു. ഇങ്ങനെ ഒട്ടനവധി മാനസികാവസ്ഥയുടെ ഭാഗത്താണ് നമ്മൾ ജനിച്ച് വളർന്നു വരുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരന്തങ്ങളും കൊണ്ട് നിറയുന്നു. ഇവിടെ നമുക്കൊരു പരിഹാരമില്ലാതെ എല്ലാ മനുഷ്യരും സമൂഹത്തിൽ കണ്ടുവരുന്നത് കാലങ്ങളായിട്ട് രോഗിയായിട്ട് മരിച്ചു പോകുന്നതാണ്. കാരണം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, നമ്മൾ നമ്മളെ ഏറ്റെടുത്ത്, നമ്മൾ നമ്മളെ സ്വയം ഏറ്റെടുത്ത്, നമ്മളിൽ നമ്മളായിട്ട് കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ശരീരം ശരീരമാകാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥകളാണ് ഭക്ഷണം, വെള്ളം, ശ്വാസം, ശബ്ദം, വെളിച്ചം. ഇതെല്ലാം ചേർത്തുകൊണ്ട് നമ്മൾ നമ്മളുടെ കൃത്യമായിട്ടുള്ള അനുഭവത്തിൽ കൃത്യമായിട്ടുള്ള അനുഭവത്തിൽ പുതിയൊരു സെൽഫിനെ ഉണ്ടാക്കിയെടുക്കണം. മറ്റേത് സമൂഹം ഉണ്ടാക്കിയ സെൽഫാണ്, നമ്മളുണ്ടാക്കിയെടുക്കണം. നമ്മൾ തന്നെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നമ്മളുടെ വ്യക്തമായിട്ടുള്ള അനുഭവത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതമാകത്തുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗം എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ.
അതിൻ്റെ മധ്യത്തിലാണ് നമുക്ക് നമ്മുടെ റിയലായിട്ടുള്ള സെൽഫിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അവിടെയുള്ള അനുഭവം, നമ്മളുടെ വ്യക്തതയിലുണ്ടാകുന്ന അനുഭവം എപ്രകാരമാണ് എനിക്ക് നിരന്തരം എന്നെ അനുഭവിക്കാൻ പറ്റുന്നത്? ആ നിരന്തരം എന്നെ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നിടത്താണ് നിലനിൽക്കുന്ന ഞാനുണ്ടാകുന്നത്. അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഞാൻ ഉണ്ടാകില്ല. മറ്റുള്ളവർ നിയന്ത്രിക്കുന്ന ഞാനേ ഉണ്ടാകത്തുള്ളൂ. മറ്റുള്ളവരുടെ സ്വാധീനത്തിലും മറ്റുള്ളവരുടെ താല്പര്യത്തിലും ഓടുന്ന ഒരു അടിമയായിരിക്കും. നമ്മളിട്ട് അങ്ങോട്ട് ഓടിക്കും, അവർ നല്ലതാണെന്ന് പറയും. നമ്മളൊരു പാട്ട് പാടിയാൽ അതിന് കയ്യടി തരും, നമ്മൾ ഡാൻസ് കളിച്ചാൽ കയ്യടി തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ശരിയായില്ലെന്ന് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തും, പുറകോട്ട് മാറ്റി നിർത്തും. കാരണം അവർക്ക് സുഖം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കൊള്ളത്തില്ല. അവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ വളർത്തിയിരിക്കുന്നത്, മറ്റുള്ളവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. അവരെ സുഖിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ, നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളെ അവർ പുറന്തള്ളും. അതാണ് നമ്മുടെ സമൂഹം. അവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു ഭാഗത്ത് നിന്ന് മാറി നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങണം. നമ്മളെ കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മൾ തന്നെത്താൻ നമ്മളെ റീഡിഫൈൻ ചെയ്യണം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം ശരീരത്തിൻ്റെ പ്രവർത്തനം നമ്മളെ തിരിച്ചറിയത്തക്ക വിധത്തിലാക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നമ്മൾ നമ്മളെ തിരിച്ചറിയത്തക്ക വിധത്തിലാക്കണം. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തി അവർ പറയുന്ന താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം നമ്മൾ നിലനിൽക്കുന്ന ഭാഗത്ത്, നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന ഭാഗത്ത് നമ്മുടെ താല്പര്യം കൊണ്ടുവരികയും ആ ഭാഗത്ത് തുടരുകയും ചെയ്യുന്നിടത്ത് കൊണ്ടുവരണം. നമ്മൾ പ്രായപൂർത്തിയായതിനു ശേഷം മറ്റുള്ളവർ നമ്മളെ നിയന്ത്രിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നമ്മൾ ഒരു വ്യക്തിയായിട്ട് നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി വന്നു കഴിയുമ്പോൾ നമ്മൾ ആരംഭിക്കണം. എന്ത് ആരംഭിക്കണം? നമ്മളെ നമ്മൾ ഏറ്റെടുത്ത് വൃത്തിയാക്കി ശുദ്ധി ചെയ്ത് നമ്മൾക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ല പ്രായപൂർത്തിയാകുമ്പോൾ ജോലി ചെയ്ത് കല്യാണം കഴിച്ച് കുറച്ച് പിള്ളേരെ ഉണ്ടാക്കി കഷ്ടപ്പെടാനല്ല.
വീടുണ്ടാക്കി. ഉം.
പ്രായപൂർത്തിയായി കഴിയുമ്പോൾ എൻ്റെ ശരീരത്തെ എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത്തക്ക വിധത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങണം. അല്ല പ്രായപൂർത്തിയായി ഞാൻ സമൂഹത്തിൻ്റെ ഭാഗമാണ്, അടിമയാണ്. സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത് കൊണ്ട് നമ്മുടെ ജീവിതമില്ല. സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തരും ഓരോ കുട്ടികളും വളർന്ന അല്പം കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ സർവ്വ സൗഭാഗ്യവും കഴിഞ്ഞ് ദുരന്തത്തിലോട്ട് പോകുകയും വൃത്തികെട്ട മനുഷ്യരുടെ ഇടയിലോട്ട് തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ഗുണവുമില്ല. കാരണം വ്യക്തിത്വ ബോധമില്ലാത്ത, അവനവൻ്റെ താല്പര്യത്തിന് യാതൊരു മൂല്യവുമില്ലാത്ത ഒരു വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിലോട്ട് ചെന്നിട്ട് ഒരു കഥയുമില്ല.
അതുകൊണ്ട് പ്രായപൂർത്തിയാകുമ്പോൾ എടുക്കേണ്ട തീരുമാനം, എന്നെ ഇനി എൻ്റെ ശരീരത്തെ എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഞാൻ എന്ത് ചെയ്യണം, എന്തൊക്കെ സംവിധാനമുണ്ട് എനിക്ക് എന്നിൽ പ്രായോഗികമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗത്ത് തുടരാൻ. അവിടെയാണ് വിവേകം വരുന്നത്. അവിടെയാണ് ഒരു വ്യക്തി സജീവമാകാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള സംസ്കാരമുണ്ടാകുന്നത്, ബോധമുണ്ടാകുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഇവിടെ നിലനിൽക്കുന്നത്, കൃത്യമായിട്ട് ഞാൻ നിലനിൽക്കുന്ന അവസ്ഥ എന്താണ്? മാർഗം എന്താണ്? എക്സ്പാൻഷനും കോൺട്രാക്ഷനും. ശരീരം എക്സ്പാൻഡ് ചെയ്യുന്നു, അതുകൊണ്ടാണ് ശ്വാസം അകത്തോട്ട് വരുന്നത്. അതിന് ശ്വാസം ഉള്ളത് കൊണ്ടല്ല, എക്സ്പാൻഷൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശ്വാസം കിട്ടുന്നത്. അപ്പം ആ എക്സ്പാൻഷൻ കൃത്യമായിട്ട് സ്ഥാനം കൊടുക്കുമ്പോൾ എക്സ്പാൻഷനും കോൺട്രാക്ഷനും മധ്യത്തിൽ കിട്ടുന്ന സ്പേസ്, അതാണ് നമ്മുടെ വിവേകത്തിൻ്റെ ആരംഭം. ആ ഭാഗത്താണ് നമ്മുടെ സത്യസന്ധതയുടെ ആരംഭം. സത്യസന്ധമായിട്ട് നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടുള്ള തെളിച്ചത്തിൽ തുടരുമ്പോൾ സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതകളൊക്കെ തന്നെത്താൻ വിട്ടുപോകും. ഒരാവശ്യവുമില്ല. സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. സത്യസന്ധത കൊണ്ട് മാത്രമേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഒരു വ്യക്തിക്ക് വ്യക്തിത്വ ബോധം ഉണ്ടാകണം. സമൂഹത്തിൽ മറ്റുള്ളവരെ നന്നാക്കാനോ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ അവരെ തിരുത്താനോ ഒന്നുമല്ല, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുന്ന ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പ്രകൃതി വിഭവങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുന്നത്. പ്രകൃതിയും പ്രപഞ്ചത്തിൻ്റെയും താളം നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ മാത്രമേ പ്രപഞ്ചത്തിൻ്റെ താളം നമ്മുടെ താളമാകത്തുള്ളൂ,
ഇത് എനിക്ക് റൊട്ടേഷൻ വർക്കാത്തത് അതിപ്പോൾ വീഡിയോയിൽ കാണത്തില്ല. വീഡിയോ സ്ക്രീൻ റൊട്ടേഷൻ
അല്ലെങ്കിൽ നമ്മുടെ താളമാകത്തില്ല.
അത് അത് ഇവരെ ആപ്പ് അങ്ങനെയാണെന്ന് തോന്നുന്നത്, മനസ്സിലായോ? അതാണ് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം.
നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന ഭാഗം, ഒരു വ്യക്തി വ്യക്തിയായിട്ട് നിലനിൽക്കുന്ന ഭാഗം പ്രായപൂർത്തിയായി കാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു.
ഇത് ഇവിടെ കാണിക്കുന്നില്ലേ?
ആ ആ വീഡിയോ
എന്നെ അച്ഛൻ വളർത്തി, എൻ്റെ അമ്മ വളർത്തി, അതുകൊണ്ട് അച്ഛനും അമ്മയോടും എനിക്ക് ഭയങ്കര താല്പര്യം. അത് കഴിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ഉള്ള ഊർജം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കാലാവധിയുണ്ട്, വ്യവസ്ഥയുണ്ട്, കൃത്യമായിട്ട് അറിയണം. അതാണ് സംസ്കാരം. ഒരു വ്യക്തിക്ക് മാറ്റങ്ങളെ കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കണം. അങ്ങനെ കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കുന്നിടത്ത് മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ. അതുകൊണ്ട് സമൂഹം വളർത്തി അതുകൊണ്ട് നമുക്ക് വ്യക്തത ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. കൃത്യമായിട്ട് മാറ്റങ്ങളെ കൃത്യമായിട്ട് മാറ്റങ്ങളെ അതിൻ്റെ സ്വഭാവത്തെ കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കുന്നവന് മാത്രമേ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം തെളിഞ്ഞ് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു വ്യക്തിയായിട്ട് രൂപം കൊള്ളണം. അല്ലാണ്ട് യേശുക്രിസ്തു ഇത് പറഞ്ഞു, യേശുക്രിസ്തു എന്തു പറഞ്ഞു, യേശുക്രിസ്തു എന്ന് പറഞ്ഞൊരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നു, നമുക്കെന്താണ്? നമുക്കൊരു കാര്യമില്ല. യേശുക്രിസ്തുവിനെ നമ്മുടെ സമൂഹത്തിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. കാരണം അവരവരുടെ സാന്നിധ്യത്തെ പ്രകടമാക്കാൻ പറ്റാത്തവരാണ് യേശുക്രിസ്തുവിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. മനസ്സിലാക്കണം അതിൻ്റെ അപകടം എന്താണെന്ന്. നമ്മൾ സംസാരിക്കുന്ന മറ്റൊരു വ്യക്തിക്ക് ആ വ്യക്തിയെ കൊള്ളത്തില്ല, യേശുക്രിസ്തു നല്ലവനാണ്, ഞാൻ കൊള്ളത്തില്ല, യേശുക്രിസ്തു നല്ലതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം ഇതിനകത്തുള്ള അപകടം, ഇതിനകത്തുള്ള ഒളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കണം. ആ വ്യക്തി നിങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ല, അതിനുള്ള പ്രാപ്തി ആ വ്യക്തിക്കില്ല. യേശുക്രിസ്തുവിനെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും, എന്നെ ഫോളോ ചെയ്യരുതും ഞാനുമായിട്ട് നിങ്ങൾ സഹകരിക്കരുതെന്നാണ് വിളിച്ചു പറയുന്നത്. നമ്മൾ ഒരു വ്യക്തിയുമായിട്ട് സഹകരിക്കുന്നത് എന്തിനാണ്? അവിടെ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് അതിനനുസരിച്ചാണ് സഹകരണം പോകുന്നത്. ഒരാവശ്യമില്ല. യേശുക്രിസ്തു ശ്രദ്ധിച്ചു നോക്കിയാൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതം എന്തായിരുന്നു? കുരിശിൽ തൂങ്ങി മരിക്കേണ്ടി വന്നു, അല്ലേ? വളരെയേറെ ദുഃഖകരമായിട്ടുള്ള ഒരു വിഡ്ഢിത്തരമാണ്. ഇതൊരു സമൂഹമാണ് അദ്ദേഹത്തെ കുരിശേ തറച്ചത്. ഒരു സമൂഹമാണ് കുരിശേ തറച്ചത്. ഈ സമൂഹം നമ്മളെ കുരിശേ തറക്കുമെന്നാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല. ഈ സമൂഹം കുരിശേ തറക്കും എന്നാണ് യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ നമ്മളോട് പറയുന്നത്. അതിൽ വേറൊന്നുമില്ല, ഭയപ്പെടുത്തുകയാണ്, ഒരാവശ്യമില്ല. നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ യേശുക്രിസ്തു പടിക്ക് പുറത്താണ്. യേശുക്രിസ്തു പടിക്ക് പുറത്താണ്. നമ്മുടെ ജീവിതം ജീവിതമായിട്ട് പോകുന്നത് നമ്മളെ നമ്മൾ അനുഭവിക്കുമ്പോഴാണ്. അവിടെയാണ് നമുക്ക് വൃത്തി വരുന്നത്, അവിടെയാണ് വൃത്തി വരുന്നത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തൊട്ടറിയാനുള്ള കെൽപ്പുണ്ടാണ്. എന്നെ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിൽ ക്രിസ്ത്യാനിയായിട്ട് വളർത്താൻ നോക്കി, അത് അവരുടെ താല്പര്യമാണ്. കാരണം അവർക്ക് അവരിൽ നിയന്ത്രണമില്ലാത്ത കൊണ്ട് മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ ആണ് അവർ ക്രിസ്ത്യാനിയായിട്ടിരിക്കുന്നത്. അവരുടെ സ്വന്തം ഇഷ്ടത്താലല്ല, സ്വന്തം അനുഭവത്തിലോ അറിവിലുമല്ല. ഒരു വ്യക്തി ക്രിസ്ത്യാനിയാകുന്നത് സ്വന്തം ഇഷ്ടത്താലും സ്വന്തം അനുഭവത്തിലും അറിവിലും ആയിരിക്കത്തില്ല ഒരിക്കലും. അത് നാട്ടുകാരും വീട്ടുകാരും വളർത്തുമ്പോൾ ക്രിസ്ത്യാനിയാകും, മുസ്ലിമാകും, ഹിന്ദുവാകും. പക്ഷെ സ്വന്തം ഇഷ്ടത്താൽ വരുമ്പോൾ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് എപ്രകാരമാണ് ശരീരം രൂപം കൊള്ളുന്നത് കൃത്യമായിട്ട് അറിയണം. വിശ്വാസ പ്രമാണത്തിൻ്റെ ഒരു നിഴൽ പോലും ഉണ്ടാകരുത്. അവ അനുഭവിക്കണം, തന്നെത്താൻ രൂപം കൊടുക്കണം. അനുഭവത്തിൽ തെളിച്ചം വേണം. മാർഗം എന്താണ്? Expansion, contraction. കൃത്യമായിരിക്കണം, കൃത്യമായിരിക്കണം. സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും ഉണ്ടാകരുത്, വ്യക്തമായിരിക്കണം.
അങ്ങനെ നമ്മൾ നമ്മളെ സൃഷ്ടിക്കാൻ തുടങ്ങുമ്പോഴാണ് കൃത്യമായിട്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, തുടർച്ചയായിട്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സൃഷ്ടിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളൊരു വ്യക്തിത്വ ബോധമുള്ള ആളായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ അന്നേരം കാണുന്ന അവസ്ഥയിൽ പ്രതികരണശേഷി ഭയങ്കര കൂടുതലാണ്, കാര്യശേഷിയില്ല, തല്ലുപിടുത്തം, അടി, വഴക്ക്, നിയമങ്ങൾ, സദാചാരബോധം, ഒരു കാര്യമില്ല, ഒരു കഥയുമില്ല. വ്യക്തി വ്യക്തിയായിട്ട് തെളിഞ്ഞു വരണം. സ്വന്തം ശരീരത്തിൻ്റെ പുറത്ത് അധികാരമുണ്ടാകണം. സ്വന്തം ശരീരത്തിൻ്റെ പുറത്ത് അധികാരമില്ലാത്ത കൊണ്ടാണ് റൗഡികളും അടിയും വഴക്കും കള്ളന്മാരും കപടതകളും ഇന്ന് സമൂഹത്തിൽ കാണുന്ന രാഷ്ട്രീയക്കാർക്ക് ഒരു സത്യസന്ധതയുമില്ല, ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ആദ്യം വ്യക്തിയായിട്ടാണ് തെളിഞ്ഞു വരേണ്ടത്. വ്യക്തിത്വ ബോധമില്ലാത്തവൻ എവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അവനവനായിട്ട് അവനവൻ്റെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന സർവ്വ സംവിധാനങ്ങളും അവൻ ശ്രദ്ധാപൂർവം ഉണർത്തിക്കൊണ്ടുവരണം. അവൻ എന്നിട്ട് അതിനകത്തുള്ള വേണ്ടാത്ത കാര്യങ്ങളെ മാറ്റി വേണ്ടത് മാത്രം അനുഭവത്തിൽ തുടരാൻ പറ്റുന്ന ഭാഗം. അപ്പൊ ദേഷ്യം, വാശി, വൈരാഗ്യം, വിദ്വേഷം ഇതൊന്നും നമ്മുടെ ഭാഗമല്ല. അല്ല, ചിന്ത ഭരിക്കുന്നവനാകത്തില്ല. അനുഭവം നമ്മളെ നിയന്ത്രിക്കുന്ന ഭാഗത്തോട്ട് വരും. അവിടെ വീണ്ടും എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ. നമ്മൾ എത്രത്തോളം എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, അതിൻ്റെ മധ്യത്തിലാണ് നമ്മുടെ തെളിച്ചം. പുസ്തകം വായിച്ച് നമുക്കൊരിക്കലും തെളിച്ചം കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല, ഒരു കഥയുമില്ല. ഐസക് ന്യൂട്ടൺ ഐസക് ന്യൂട്ടന്റെ ജീവിതം ജീവിച്ചു. എഡിസൺ എഡിസന്റെ Thomas Alva Edison Thomas Alva എഡിസന്റെ ജീവിതം ജീവിച്ചു. നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കണം, അവരെ കണ്ടിട്ടല്ല, മറ്റുള്ള എന്തുണ്ടായിട്ടുമല്ല. ഞാനുണ്ട്, ഞാൻ എങ്ങനെയുണ്ട് എന്ന് അവനവൻ തിരിച്ചറിയണം. അവനവൻ എങ്ങനെ ഉണ്ടായിരിക്കുന്നു എന്ന് വ്യക്തമായിട്ടറിയണം. അവനുണ്ടായിരിക്കുന്ന അവസ്ഥയുടെ തുടർച്ചയാണ് നമ്മുടെ ജീവിതം. എന്നിൽ എന്ത് സംഭവിക്കുന്നു എന്നെനിക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കണം. എന്നിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതം, അതാണ് നമ്മുടെ തുടർച്ച. ഒരു വിശ്വാസ പ്രമാണവും നമ്മളെ നമ്മളുമായിട്ട് അടുപ്പിക്കത്തില്ല, നമ്മളിൽ നിന്ന് അകറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. വിശ്വാസം പറയുന്നത് മരിച്ചതിന് ശേഷമുള്ള സ്വർഗമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കൃത്യമായിട്ടുള്ള അനുഭവം തെളിച്ചത്തിൽ കൊണ്ടുവരുന്ന ഭാഗമാണ്, ഉണ്ടായിരിക്കുന്ന ഭാഗമാണ്. തെളിച്ചത്തിൽ അനുഭവിച്ച് തുടരാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ പ്രായപൂർത്തിയായി, അതുകൊണ്ട് ഞാൻ തോന്നിവാസം നടക്കും, നാട്ടുകാരെയൊക്കെ ഞാൻ ഭരിക്കും. ആരെയും ഭരിക്കാൻ പോകണ്ട. മറ്റുള്ളവരെ ഭരിക്കാൻ പോകുന്നവർ സ്വന്തമായിട്ടുള്ള അനുഭവത്തിൽ ഇരിക്കാൻ പറ്റാത്തവരാ.
മറ്റുള്ളവരെ അടിവെക്കാനും തല്ലുപിടിക്കാനും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒക്കെ പോകുന്നത് സ്വന്തമായിട്ടുള്ള അവസ്ഥയെ വൃത്തിയായിട്ട് അനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നമുക്ക് ആരോടും കലിപ്പിൻ്റെ ആവശ്യമില്ല. കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് സ്വന്തം ശരീരത്തെ വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ജീവിതം എന്താണെന്ന് അറിയാൻ പറ്റും വ്യക്തമായിട്ട്. പക്ഷെ പണിയെടുക്കണം. സ്വന്തം ശരീരത്തിൽ അധികാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പണിയെടുക്കണം. കോടതിയും പോലീസും കാര്യങ്ങളൊന്നുമല്ല, അവരൊന്നും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി തരത്തില്ല. ഒരു കോടതിയും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി തരത്തില്ല. ഒരു പോലീസുകാരനും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി തരാൻ പറ്റത്തില്ല. എന്തിനാണ് പോലീസിനെയും കോടതിയെയും ഭയപ്പെടുന്നത്? സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. ജീവിക്കാനുള്ള ഭാഗത്ത് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ ജീവന്റെ സ്പന്ദനത്തിന്റെ താളമാണ് നമുക്ക് അനുഭവം തരുന്നത്. ആ അനുഭവമായിട്ട് പൊരുത്തപ്പെട്ട് നിരന്തരം മുന്നോട്ട് പോകണം. എന്താണ് ഞാൻ കഴിക്കേണ്ടത്, എന്നെ ഞാൻ തുടർച്ചയായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ഭാഗത്ത് അവിടെയാണ് എൻ്റെ ഭക്ഷണം എന്താണെന്ന് ഞാൻ അറിയുന്നത്. എന്നെ കൃത്യമായിട്ട്
ഇറച്ചി മേടിക്കണോ? കുറച്ച് കരളും കരളിറച്ചി മേടിക്കല്ലേ?
എന്നെ ഞാൻ അനുഭവിക്കുന്നിടത്ത്, എന്നെ ഞാൻ അനുഭവിക്കുന്നിടത്ത് അവിടെയായിരിക്കണം നമ്മുടെ ശ്രദ്ധ. എന്നെ ഞാൻ അനുഭവിക്കുന്നിടത്താണ് വൃത്തി വരുന്നത്. എന്നെ എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നു അവിടെയാണ് തുടർച്ച. ഇത് ഏറ്റെടുക്കണം. പ്രായപൂർത്തിയായി, അതുകൊണ്ട് സമൂഹത്തിൻ്റെ ഭാഗമായി കല്യാണം കഴിച്ച് പിള്ളേരെ ഉണ്ടാക്കി വീണ്ടും ഇതിങ്ങനെ കാലങ്ങളായിട്ട് വൃത്തിയില്ലായ്മ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വെറും ഒരു ബ്രീഡിങ് ഫാമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരുണ്ടാക്കുന്നു, മാതാപിതാക്കൾ മരിക്കുന്നു, വീണ്ടും പിള്ളേർ ഇത് തന്നെ ചെയ്യുന്നു, അവർ വളർന്നു വരുന്നു, പ്രത്യുൽപാദനശാലയായിട്ട് മാറി. ഒരു പ്രത്യുൽപാദനശാലയായിട്ട് മാറി. ഒരു വൃത്തിയുമില്ല, ഒരു സംസ്കാരവുമില്ല. അടി, വഴക്ക്, കള്ളത്തരം, വഞ്ചന, ചതി, എവിടെ നോക്കിയാലും ഏഹ് ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോവും, എൻ്റെ സമ്പത്ത് ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോവും. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കുന്നു, അത് വെക്കുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, പോലീസിൻ്റെ പോകുന്നു, എന്നിട്ട് നീതി കിട്ടുന്നില്ല. കോടതിയിൽ പോകുന്നു, നീതി കിട്ടുന്നില്ല, കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല. ഒരു സംശയം വേണ്ട, നീതി കോടതിയിൽ നിന്ന് കിട്ടത്തില്ല. നീതി സത്യസന്ധതയിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. വക്കീലും മിടുക്കനാണെങ്കിൽ കൊന്നു കഴിഞ്ഞാൽ, മനസ്സിലായി, വക്കീലും മിടുക്കനാണെങ്കിൽ കൊന്ന ആളെ രക്ഷിക്കാൻ പറ്റും. അത് വക്കീലും മിടുക്കനായാൽ മതി, മനസ്സിലായോ? കള്ളത്തരം കാണിക്കാൻ മിടുക്കുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. പക്ഷെ അവർ ജീവിക്കുന്നില്ല. കള്ളത്തരം കാണിക്കുന്നവർ കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നതേ ഉള്ളൂ. കാരണം സ്വസ്ഥത എന്താണെന്ന് അറിയാത്തതുകൊണ്ട് എല്ലാവരും കപടതയുടെ ഭാഗത്തോട്ടാണ് തിരിയുന്നത്.
എല്ലാവരും കാപട്യത്തിൻ്റെ ഭാഗത്തോട്ടാണ് തിരിയുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, എന്നെ ഞാൻ തന്നെത്താൻ സ്വന്തമായിട്ട് അനുഭവത്തിൽ വളർത്തിയെടുക്കണം. എന്നെ ഞാൻ വളർത്തിയെടുക്കണം. എന്നെ വീട്ടുകാർ, അമ്മയും അച്ഛനും നാട്ടുകാർ വളർത്തിയാൽ പോരാ, ഞാൻ വളർത്തിയെടുക്കണം. അന്ന് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വ്യക്തി സമൂഹത്തിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഭാഗമല്ല വേണ്ടത്. അവനവനെ ശുദ്ധി ചെയ്തെടുക്കണം. എന്നിലുണ്ടാകുന്ന അനുഭവത്തെ, വൃത്തികെട്ട അനുഭവത്തെ മാറ്റിയെടുക്കുന്ന ഭാഗത്തോട്ട് വരണം. അങ്ങനെ വരുന്നില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ജീവിതമാകത്തില്ല. വീണ്ടും ഈ ദുരന്തം ഇതിങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലമുറകളായിട്ട് ഈ വൃത്തികേട് ഇങ്ങനെ കയറി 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 കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന ഭാഗത്തോട്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളെ നമ്മൾ വളർത്തുന്ന ഭാഗം കൃത്യമായിട്ട് അനുഭവത്തിൽ, കൃത്യമായിട്ടുള്ള അനുഭവത്തിൽ ജീവൻ എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവന്റെ സ്പന്ദനത്തിൻ്റെ താളം നമ്മുടെ ശ്രദ്ധയിൽ ഉണരുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരു കാരണവശാലും ആശ്വാസമുണ്ടാകത്തില്ല. ആശ്വാസമുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൃത്യമായിട്ട് അനുഭവിക്കാൻ തുടങ്ങണം. അനുഭവത്തിൽ തുടരാൻ സാധിക്കണം, പ്രവർത്തിക്കണം, കൃത്യമായിട്ട് പ്രവർത്തിക്കണം, തുടർച്ചയായിട്ട് പ്രവർത്തിക്കണം. തുടർച്ചയാണ് വൃത്തിയുടെ മാനദണ്ഡം. തുടർച്ചയായിട്ട് അവനവനെ അനുഭവിക്കാൻ സാധിക്കണം. അല്ലാണ്ട് ഓഫാക്കി ഓണാക്കി കറണ്ട് കട്ടല്ല. ഇവിടെ കറണ്ട് കട്ടില്ല. നമ്മളെ അനുഭവിക്കുന്നിടത്ത് ഒരിക്കലും കറണ്ട് കട്ടില്ല. ഊർജത്തിൻ്റെ പ്രവാഹം നിരന്തരമാണ്. ഊർജത്തിൻ്റെ പ്രവാഹം നിരന്തരമായിരിക്കണം. ബ്രേക്ക് ഡൗൺ ഇല്ല. കാരണം നമ്മൾ എത്ര തളർന്നാലും നമ്മളിൽ തളരാതെ പ്രവർത്തിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതുമായിട്ട് നമുക്ക് ബന്ധം വേണം. നമ്മൾ എത്ര തളർന്നാലും എത്ര ക്ഷീണിച്ചാലും നമ്മളിൽ ക്ഷീണിക്കാതെ പ്രവർത്തിക്കുന്ന ഭാഗമുണ്ട്. അതുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാകണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് തെളിച്ചം എന്താണെന്ന് അറിയത്തുള്ളൂ. നമ്മുടെ തെളിച്ചം അത് മറ്റുള്ളവർ ചുറ്റിക്കെട്ടി ഉണ്ടാക്കിക്കൊണ്ടുവന്നല്ല. നമ്മളിലുള്ള പ്രവർത്തനം നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയുള്ള ബന്ധത്തിലാണ് തെളിച്ചം. ആ അവസ്ഥ അനുഭവിക്കുമ്പോൾ നമുക്ക് യാതൊരു കോട്ടവും വരത്തില്ല. അതുപോലെ നമ്മൾ തെളിഞ്ഞു വരണം. എത്രയോ തലമുറകളായിട്ടല്ലേ തുടർച്ചയായിട്ട് പിതാവിൻ്റെ ബീജത്തിലും അമ്മയുടെ അണ്ഡത്തിലും അമ്മയുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും അങ്ങനെ തുടർച്ചയുടെ ഒരു വൃത്തിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ തുടർച്ചയ്ക്കാണ് സ്ഥാനം കൊടുക്കേണ്ടത്. തുടർച്ചയിലാണ് നമ്മുടെ അനുഭവം കൃത്യമായിട്ട് നമുക്ക് തെളിച്ചം തരുന്നത്. തുടർച്ച നമുക്ക് തെളിച്ചം തരും, ഒരു സംശയം വേണ്ട. തുടർച്ച മാത്രമേ നമുക്ക് തെളിച്ചം തരത്തുള്ളൂ. അപ്പൊ വൃത്തിയായിട്ട് അനുഭവിക്കണം, നമ്മളെ വൃത്തിയായിട്ട് അനുഭവിക്കണം. അങ്ങനെ വൃത്തിയായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കുന്ന ഭാഗത്തിന് യാതൊരു കോട്ടവും വരത്തില്ല, ഒരു കോട്ടവും വരത്തില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല.
ഇതാണ് ഒരു വ്യക്തിയെ വ്യക്തിയാക്കുന്നത്. അല്ലാണ്ട് നമ്മളെ സമൂഹത്തിന്റെ ഭാഗം നമ്മളെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചു. എന്തിനാ പഠിപ്പിച്ച സ്കൂളിൽ വിട്ട്? മറ്റുള്ളവരുടെ വേലക്കാരനാകാനാണ്. സ്കൂളിലും കോളേജിലും പഠിപ്പിക്കുന്നത് മറ്റുള്ളവരുടെ വേലക്കാരനാണ്. മതം പഠിപ്പിക്കുന്നത് മറ്റുള്ളവരുടെ വേലക്കാരനാണ്. പക്ഷെ മതം നോക്കുക, ഇപ്പൊ പള്ളിയിലെ അച്ഛന്മാര് അച്ഛന്മാർക്ക് വേണ്ടിയിട്ടാണ് മതം കൊണ്ട്. ഇപ്പൊ പള്ളി ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് കുറച്ച് ആൾ കുറച്ച് അച്ഛന്മാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കുഞ്ഞാടുകൾ. അത് വേറെ ഒന്നിനു വേണ്ടിയിട്ടുമല്ല, വേറെ ഒരു കാര്യമില്ല. കുറച്ച് അച്ഛന്മാർ ജീവിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ്, അല്ലാണ്ട് യാതൊരു കാര്യമില്ല. സമൂഹത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആൾക്കാർ പ്രവർത്തിക്കുന്ന അച്ഛന്മാർക്ക് ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അല്ലാണ്ട് വേറെ യാതൊരു കാര്യമില്ല. കാരണം ആ അച്ഛന്മാരെന്താ ചെയ്യുന്നത്? അച്ഛന്മാരുടെ ഭാഗത്ത് നമുക്കറിയാമല്ലേ, അഭയ കേസ്, ആ കേസ്, ഈ കേസ് എല്ലാം അച്ഛന്മാർക്ക് കേസ് പറയാനുള്ള, സുപ്രീം കോടതിയിൽ വരെ കേസ് പറയാനുള്ള കാശുണ്ട് അവർക്ക്. ഇവരുടെ പ്രവർത്തനം എന്താണ് പറയുന്നത്? ഏഹ് ഇവരുടെ പ്രവർത്തനം എന്താ പറയുന്നത്? പ്രവർത്തനമായിട്ട് യാതൊരു ബന്ധവുമില്ല. പറയുന്നതൊന്ന്, പ്രവൃത്തി വേറെ. അപ്പൊ ഇമാതിരിയുള്ള യാതൊരു സംവിധാനവും നമുക്ക് ആവശ്യമില്ല, ഒരാവശ്യമില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കണം, ജീവിതം നമ്മൾ നമ്മളെ അനുഭവിക്കാനാണ്. കൃത്യമായിട്ട് നമ്മൾ നമ്മളെ അനുഭവിക്കാൻ അവർ പറഞ്ഞു തരണോ? യേശു ക്രിസ്തു എന്ന് പറഞ്ഞ ഒരാൾ ലോകത്തിന്റെ പാപത്തിന് വേണ്ടിയിട്ട് മരിച്ചു, എന്നിട്ടിവിടെ പാപികളില്ലേ? വിഡ്ഢിത്തരങ്ങളാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഒരു വ്യക്തി ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു, ആ വ്യക്തിയുടെ ജീവിതം ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം ജീവിച്ച് മരിച്ചുപോയി. ശ്രീ രാമകൃഷ്ണ പരമഹംസൻ ജീവിച്ച് മരിച്ചുപോയി. ഇവരെയൊക്കെ നമ്മളെ പരിചയപ്പെടുത്തുന്നത് എന്തിനാണ്? കാരണം അവരവരെ പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല, അവരവരെ പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നത്. അത് വേറെ കാര്യമൊന്നുമില്ല, വേറെ ഒരു കാര്യമില്ല. അവനവനെ പരിചയപ്പെടുത്താനായിട്ട് ഒന്നുമില്ല, വേസ്റ്റാണ്, ചവറാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവരൊക്കെ മഹാന്മാരായിരുന്നു എന്ന് ഇവരാണ് പറയുന്നത്, അവർ പറയുന്നില്ല. അവരാരും നമ്മളുടെ വന്ന് സംസാരിക്കുന്നില്ല. നമ്മുടെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കാൻ എവിടെയാണ് സമാധാനത്തിലിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്? ദേഷ്യം, വാശി, വൈരാഗ്യം, വിദ്വേഷമില്ലാതെ രണ്ടു കൂട്ടർക്കിരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ വിവേകമുണ്ടാകും, അവിടെയാണ് സംസ്കാരം ഉണ്ടാകുന്നത്. മറ്റാളെ ചോദ്യം ചെയ്യുന്നിടത്തല്ല. എന്നിലെ സത്യം എന്താണ്, ഞാൻ എപ്രകാരമാണ് സ്വസ്ഥമായിട്ട് അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്ന ഭാഗം കണ്ടെത്തുന്നത് എന്നിലൂടെയാണ്. എൻ്റെ അസ്വസ്ഥത എനിക്ക് എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതാണ്. ആ തിരിച്ചറിവ് എപ്പോൾ ഉണ്ടാകുന്നു? അപ്പോഴാണ് നമുക്ക് സംസ്കാരം എന്താണെന്ന് മനസ്സിലാകുന്നത്. എന്നിൽ എനിക്ക് വൃത്തിയായിട്ടുള്ള അനുഭവമില്ലെങ്കിൽ പിന്നെ എവിടെയാണ് അനുഭവം? എവിടെയാണ് അനുഭവത്തിന്റെ വൃത്തി?
എങ്ങുമില്ല, അങ്ങനെ ഒരു ഭാഗമേ ഇല്ല. അപ്പൊ അവനവനായിട്ടിരിക്കുന്ന ഭാഗം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അവനവനായിട്ടിരിക്കുന്ന ഭാഗം കൃത്യമായിട്ട് കൈകാര്യം, അതിനുള്ള കെൽപ്പ് വേണം, അതിനുള്ള കെൽപ്പ് വേണം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളിൽ സൂക്ഷ്മമായിട്ടുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അറിഞ്ഞു തുടരുന്നതാണ് സ്വതന്ത്രൻ. അപ്പോഴാണ് നമുക്ക് വിവേകം ഉണ്ടാകുന്നത്. ഇതാ ഇനിയും വൈകാൻ പാടില്ല. എപ്പോഴും നമ്മളിലുള്ള സംസ്കാരത്തെ എത്രയും വേഗത്തിൽ നമ്മളിൽ നമ്മളാക്കുന്ന പ്രക്രിയ, എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ. വ്യക്തി തെളിഞ്ഞു വരണം, വ്യക്തി കൃത്യമായിട്ട് തെളിഞ്ഞു വരണം. വ്യക്തിത്വ ബോധത്തിന് യാതൊരു തകരാറും ഉണ്ടാകരുത്, ഒരു തകരാറും ഉണ്ടാകരുത്. ഒരിക്കലും അതിനുള്ള ഒരു അവസരവും കൊടുക്കരുത്, അല്ല ഒരു അവസരവും കൊടുക്കരുത്. അതുപോലെ അത്രയും കൃത്യമായിട്ട് നമ്മൾ പണിയെടുക്കണം, നിരന്തരം പണിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ പറ്റൂ.